ഇപ്പൊ എനിക്ക് വലിയ ആശങ്കയുണ്ട് ഇതങ്ങനെ പറയുന്നു. അതുകൊണ്ട് എന്റെ പ്രസംഗത്തിൽ ഇന്നത്തെ ഒരു ക്ലിപ്പ് ആരും വെട്ടിയെടുക്കരുത്. ആദ്യം തന്നെ ഞാൻ പറയാണ്, കാരണം നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വിട്ടോളി. നാളെ തെരഞ്ഞെടുപ്പ്. ഇന്നത്തെ എന്റെ പ്രസംഗത്തിൽ ആരും ക്ലിപ്പ് ഇറക്കുന്നെങ്കിലും മുഴുവൻ ഇറക്കിക്കോണം. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്. അതുകൊണ്ട് ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ ഞാനീ പറഞ്ഞു. അപ്പൊ നിങ്ങളിത് ആനുകാലിക സംഭവങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അത്രേ ഉള്ളൂ. ഞാൻ വിശുദ്ധമായ ഖുർആനും ഹദീസും എന്താണ് ബന്ധങ്ങളെ നിലനിർത്തുന്ന കാര്യത്തിൽ പറയുന്നത് എന്നത് മാത്രമാണ് എന്റെ വിഷയം. ഖുർആൻ ഹദീസും അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം. ഖുർആനും ഹദീസും മുറുകെ പിടിക്കുമെന്ന് ജീവിതത്തിൽ നിട്ടയായി സ്വീകരിച്ചവർക്ക് അതിനെ അനുധാവനം ചെയ്യാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. മദീനയിലെ മക്കയിലെ പ്രബലമായ രണ്ട് ഗോത്രങ്ങളാണ് ഔസും ഖസ്റജും. ഓരോ വർഷവും രണ്ടും മൂന്നും പ്രാവശ്യം അവർ തമ്മിൽ വഴക്കുകളുണ്ടാവും. ആ വഴക്കുകൾ ഉണ്ടാകുന്ന സമയത്ത് ജയം അവരുടെ ഇടയിൽ മാറി മാറി വരും. ജയിക്കാൻ എപ്പോഴും ഒരാൾക്ക് തന്നെ കഴിയില്ലല്ലോ. ഇന്നൊരാൾ ജയിച്ചാൽ നാളെ മറ്റൊരാൾ ജയിക്കും. അൽ ഹർബ് ബൈനനാ സിജാൽ എന്ന് പറയുന്നത് പോലെ ഇന്നൊരാളാണ് ജയിച്ചതെങ്കിൽ അടുത്ത യുദ്ധത്തിൽ അന്ന് തോറ്റയാൾ ജയിക്കും. അങ്ങനെ അവസാനം നടന്ന യുദ്ധത്തിൽ ഔസ് ഗോത്രക്കാർക്കാണ് വിജയം, ഖസ്റജ് ഗോത്രക്കാർ പരാജയപ്പെട്ടു പോയി. ആ പരാജയത്തിന്റെ അപമാനഭാരം ഹൃദയത്തിൽ സൂക്ഷിച്ച് തിരിച്ചടിക്കാനുള്ള സമയവും സാഹചര്യവും അവർ കണക്ക് കൂട്ടി നടക്കുന്ന സമയത്താണ് അവരുടെ ഇടയിലേക്ക് സാഹോദര്യത്തിന്റെ ദൂതുമായി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്പരം രണ്ട് ചേരിയിൽ നിന്ന ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഔസിനെയും ഖസ്റജിനെയും പരസ്പരം യോജിപ്പിച്ചു. സമാധാന ദൂതനെ പോലെ അവരുടെ ഇടയിലോട്ട് കടന്നു ചെന്ന് ഈ യുദ്ധവും പകയും വൈരാഗ്യവും ഒക്കെ നമ്മുടെ രണ്ടു കൂട്ടർക്കും ആൾനട്ടവും മാനനട്ടവും, നമ്മുടെ സഹോദരങ്ങളുടെ മാനമാണ് നഷ്ടപ്പെടുന്നത്, സമൂഹത്തിന്റെ മേൽവിലാസമാണ് നഷ്ടപ്പെടുന്നത്, നമ്മളാണ് ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യരാക്കപ്പെടുന്നത്, നഷ്ടങ്ങൾ നിങ്ങൾക്ക് പിന്നീട് നികത്താൻ കഴിയുകയില്ല എന്നൊക്കെ അവരോട് പറഞ്ഞ അല്ലാഹുവിന്റെ റസൂൽ ഔസിനെയും ഖസ്റജിനെയും കാലങ്ങളായി യുഗാന്തരങ്ങളായി യുദ്ധം ചെയ്ത് അവരെ രണ്ടുപേരെയും യോജിപ്പിച്ചു. അവർ രണ്ടുപേരും അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ, കഅബ ശരീഫിന്റെ മുമ്പിൽ, മസ്ജിദ് നബവിയിൽ ഒരു ഇമാമിന്റെ പുറകിൽ ഒരേ സഫിലിരുന്ന് തോളോട് തോളുരുമി ഔസുകാരും ഖസ്റജുകാരും നമസ്കാരം നിർവഹിക്കാൻ തുടങ്ങി. അവരുടെ ഇടയിലെ കുടിപ്പക അവസാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഔസും ഖസ്റജും പങ്കെടുത്ത ഒരു വലിയ സമ്മേളനത്തിൽ വെച്ച് ഔസുകാരൻ ഖസ്റജുകാരനെ കളിയാക്കി, നിങ്ങൾ പരാജയപ്പെട്ടവരല്ലേ എന്ന്. ഖസ്റജ് ഗോത്രക്കാരൻ തിരിച്ചു മറുപടി കൊടുത്തു. അവർ രണ്ടുപേരും ആ വലിയ ഒരു പൊതുവേദിയിൽ വെച്ച് വാഗ്വാദമായി. എല്ലാവരും തമ്മിൽ അതേവരെ പരസ്പരം അടക്കി വെച്ചിരുന്ന പക പുറത്തേക്ക് വന്നു.
രണ്ടുപേരും തമ്മിലുള്ള ഈ പ്രശ്നം അതവസാനം രണ്ടുപേരും തമ്മിൽ വാഗ്വാദമായി. ആ വാഗ്വാദത്തിന്റെ അവസാനം ഔസ് ഗോത്രക്കാരനും ഖസ്റജ് ഗോത്രക്കാരൻ അവർ തമ്മിൽ ശാരീരികമായി മൽപ്പിടുത്തമായി. ഔസദ് ഗോത്രക്കാരൻ നേരെ തന്റെ ഗോത്രത്തിലേക്ക് ഓടിയിട്ട് പറഞ്ഞു, ഹബീബായ നബി തങ്ങളുടെ വാക്ക് കേട്ട് എല്ലാം മറന്നു ഒന്നായ ആളുകളാണ് നമ്മൾ. അങ്ങനെ ഒന്നായ നമ്മൾ പരിജനങ്ങളുടെ മുമ്പിൽ, പൊതുജനത്തിന്റെ മുമ്പിൽ ഔസുകാരനെ അപമാനിക്കുകയും നമ്മുടെ പിതാക്കന്മാരെ ചീത്ത പറയുകയും ചെയ്തു എന്നയാൾ പറഞ്ഞപ്പോ ഖുറൈശികളല്ലേ കുടുംബബോധവും അഭിമാനബോധവും രക്തം തിളച്ച ഖസ്റജുകാർ അവരെല്ലാവരും യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുത്തു. ഔസജുകാർ ഖസ്റജുകാർ യുദ്ധത്തിന് കാഹളം മുറക്കുന്നെന്ന വിവരമറിഞ്ഞപ്പോ ഔസുകാരും അതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പോരാട്ടവും പ്രതിരോധവുമായി അവൻ ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടാൻ പറ്റുമോ? ഇവൻ ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ വിടാൻ പറ്റുമോ? ആ പ്രതിരോധത്തിന്റെ തന്ത്രങ്ങളുമായി ഔസുകാരും ഖസ്റജ് ഗോത്രക്കാരും ഒരിക്കൽ കൂടി ആ മരുഭൂമിയിലെ മുഖാമുഖം യുദ്ധത്തിന് തയ്യാറെടുക്കവേ ഔസജുകാരും ഖസ്റജുകാരും അടക്കുന്ന ആയിരക്കണക്കിന് സഹാബത്തുകൾ ഒരല്പനേരം മുമ്പ് അവര് ഒരേ ഇമാമിന്റെ പുറകിൽ നമസ്കരിച്ചവരാ. അവരൊരേ ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ പോയി ചമ്രം പടിഞ്ഞിരുന്നവരാ. അവരല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരാ. അവരാരും നിസ്സാരക്കാരല്ല, അവരൊക്കെ സഹാബാക്കളാണ്, നമ്മളെക്കാൾ ഉന്നതിയിലെത്തിയവരാ. പക്ഷേ സ്വാഭാവികമായിട്ട് അടിഞ്ഞുകൂടുന്ന ചില വിഷയങ്ങളുടെ പേരിൽ അവര് രണ്ടുപേരും ഒരേപോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളെ രണ്ട് ഭാഗത്തായി വിഭജിച്ചപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരുഭൂമിയിൽ യുദ്ധങ്ങളുമായി ആവനാടികൾ നിന്ന് അസ്ത്രം പുകക്കാൻ കുതിരകളുമായി ഔസും ഖസ്റജും യുദ്ധത്തിന് തയ്യാറെടുക്കവേ അള്ളാഹുവിന്റെ റസൂലിനോട് ആരോ എന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, ഔസും ഖസ്റജും തമ്മിൽ യുദ്ധമുണ്ടാവുകയാണ്. അങ്ങ് വന്നിട്ട് ഏകോദര സഹോദരങ്ങളെ പോലെ അള്ളാഹുവിന്റെ അടിമകളായി ഒരേ തസ്ബീഹ് മാലയിൽ കോർത്തതുപോലെ ബന്ധങ്ങളെ ചേർത്ത് പഠിച്ച ഈ ഗോത്രങ്ങൾ തമ്മിൽ അവരെ യുദ്ധത്തിന് ഒരുങ്ങുകയാണെന്നുള്ള വാർത്ത പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആശങ്കയോടെ അവിടെ നിന്ന് എഴുന്നേറ്റോടുകയാണ്. ഓടിച്ചെന്ന് ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ട അനുയായികളെ രണ്ട് ഗോത്രങ്ങളായി അവർ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നത് കണ്ടപ്പോ സമാധാനത്തിന്റെ ദേവദൂതനെ പോലെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഊരിപ്പിടിച്ച വാളുമായി എതിരാളിയുടെ കഴുത്ത് വെട്ടാൻ കോപാകുലനായി കാത്തു നിൽക്കുന്ന രണ്ടുപേരുടെയും ഇടയിലേക്ക് ഹബീബായ നബി തങ്ങളോട് ചെന്നിട്ട് തന്റെ ഇരു കരങ്ങളും രണ്ടുപേരുടെയും നേരെ ഉയർത്തി വെച്ചിട്ട് അള്ളാന്റെ റസൂൽ അവരോട് ഖുർആനിന്റെ ഒരായത്തോതിയത്രേ. അള്ളാന്റെ റസൂൽ അവരോട് പാരായണം ചെയ്യുകയാണ്. സഹോദരാ, ജീവിതത്തിൽ ഏതൊക്കെ സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ വൈകാരികതയിലേക്ക് കൈവിട്ടു പോകുമ്പോ, തീരുമാനമെടുക്കാൻ കഴിയാതെ നമ്മൾ ജീവിതത്തിൽ ഉഴലുമ്പോ, ജീവിതത്തിന്റെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും നമുക്ക് നിലപാടെടുക്കാൻ ആധികാരികമായ നമ്മുടെ മാർഗരേഖ ഏതാ? അത് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനല്ലോ. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നറിയാതെ നമ്മുടെ മനസ്സ് വല്ലാതെ നൊന്തു പോകുമ്പോ, എവിടെയാണ് നിൽക്കേണ്ടതെന്നറിയാതെ നമ്മൾ മാറിപ്പോകുമ്പോ, ആ സമയത്തൊക്കെ നമുക്ക് ചൂണ്ട് പലകയായി നിൽക്കേണ്ടതേതാ? അത് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഹബീബായ നബി തങ്ങളെ തലകൊയ്യാനെന്നവരുടെ ഇടയിൽ രണ്ട് വൈരക്കണ്ട് കൈ ഉയർത്തിച്ച് അല്ലാഹുവിന്റെ റസൂൽ ഓതുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാ ഫഅല്ലഫ ബൈന ഖുലൂബികും ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാനാ وكنتم على شفا حفرة من النار فأنقذكم منها كذلك يبين الله لكم آياته لعلكم تهتدون. ഹബീബായ നബി തങ്ങൾ ഓതി കേൾപ്പിച്ചു സഹാബത്തുകളെ, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഐക്യത്തിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണേ. നമ്മൾ യഥാർത്ഥത്തിൽ ഈ കാലത്തിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ കേട്ട ഒരായത്തിന്റെ ആരംഭ ഭാഗമായത് വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, അല്ലാഹുവിന്റെ ഐക്യത്തിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണേ. വലാ തഫറഖൂ, നിങ്ങളെ പരസ്പരം വിഘടിച്ചു പോകരുത്, പരസ്പരം പല കഷണങ്ങളായി പല ഭാഗങ്ങളായി നിങ്ങൾ വിഭജിച്ചു പോകരുത്. കാരണം എന്താ? വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കേണ്ടതല്ലേ. അല്ലാഹുവിന്റെ റസൂൽ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അല്ലാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കാത്തതെന്താ? അല്ലാഹുവിന്റെ റസൂൽ ഓതി കേൾപ്പിക്കുകയാണ്, ഇത് കുന്തും അഅദാ, നിങ്ങൾ പരസ്പര ശത്രുക്കളായിരുന്നുവല്ലോ, പരസ്പരം കണ്ടാലും മിണ്ടാത്ത കണ്ടാലും തലയറുത്ത് തള്ളിയ കിരാതന്മാരായിരുന്നില്ല നിങ്ങൾ. അങ്ങനെ നിങ്ങൾ കുന്നും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ, കത്തിക്കാളുന്ന നരകത്തിന്റെ മുമ്പില് ആ നരകത്തിലേക്ക് വീഴാൻ തയ്യാറായ രീതിയിൽ പരസ്പര ശത്രുതയിൽ കൊലപാതകവും അക്രമവും കൊള്ളിവെപ്പും നടത്തി കത്തിക്കാളുന്ന നരകത്തിന്റെ വക്കിൽ നിങ്ങൾ നിന്നപ്പോ ഫഅൻഖദകും മിൻഹാ, അല്ലാഹു നിങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചതല്ലയോ? ആ ഒരു വലിയ നരകപ്രവേശത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചതല്ലയോ?